ഇസ്ലാമിന് വേണ്ടി അങ്ങ് പടവെട്ടി പടപൊരുതി പടയാളികളായി പടയണി ചേരുന്ന കുറേ ആളുകളുണ്ട്. അവർ ഈ ബാക്കിയുള്ള സമുദായക്കാരെയും മറ്റവരെയും ഒക്കെ നമുക്ക് റെഡിയാക്കി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം മറ്റേത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശം കൊള്ളുന്നവരാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ആവേശപൂർവ്വം ചെയ്യുമ്പോഴും സ്വന്തം പ്രവൃത്തിയിലെ സത്യസന്ധതയും വാക്ക് പാലിക്കലും വാക്ക് പറഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കലും ആളുകളോട് സത്യസന്ധമായി പെരുമാറുകയും ചെയ്യുക എന്നൊക്കെ പറയുന്ന ചില വിശ്വാസിയുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നും യാതൊരു നിലപാടുമില്ലായ്മ ഉണ്ടാവുകയും പിന്നെ ഭിക്ഷയാചിക്കുക, സഹായിക്കുക എന്നിവയ്ക്കൊക്കെ നിർലജ്ജമായ ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായി കൂടി സ്വയം മാറുന്നുണ്ട് എന്നുള്ള ഓർമ്മ ഈ റമദാൻ ദിനങ്ങളിലെങ്കിലും ഓർക്കാതിരിക്കുന്നത് ശരിയായ കാര്യമല്ല. ഇതേ അവസ്ഥ നമുക്കിടയിലെ സംഘടനകൾക്കുമുണ്ട് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഇസ്ലാം മതം എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും മതത്തിനെ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കാൻ വേണ്ടി ഉണ്ടായതല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി പാലിക്കേണ്ട ഒരു സെറ്റ് ഓഫ് പ്രോട്ടോകോൾസ് അത് വിശുദ്ധ ഖുർആനിലൂടെ നിർദ്ദേശിക്കപ്പെട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കൽപ്പിച്ച് അതിനനുസരിച്ച് വേണ്ടി രൂപപ്പെടുത്തിയ ഒരു ഏർപ്പാടാണ്. അതിൽ രണ്ട് തരത്തിലുള്ള സംഗതികളുണ്ട്. ഒന്ന്, അവനവനിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന തിന്മകളുണ്ട്. മറ്റൊന്ന്, ഒരു പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അങ്ങനെ നിൽക്കുന്ന വിഷയങ്ങളുമുണ്ട്. അവനവനിൽ നിൽക്കുന്ന വിഷയങ്ങളെ നമുക്ക് വേണമെങ്കിൽ അത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്, അവരവർ ശ്രദ്ധിക്കേണ്ടതാണ്, അവരവർ നോക്കേണ്ടതാണ് എന്നൊക്കെ പറയാം. എന്നാൽ മറ്റ് സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ മറ്റു മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലെ കടമ നിർവഹിക്കലും കടമ പൂർത്തിയാക്കലും വാക്ക് പറഞ്ഞാൽ വാക്ക് പൂർത്തിയാക്കലും അതിൽ സത്യസന്ധ പുലർത്തലും ഇന്ന് ഈ സമൂഹത്തിൽ നല്ലൊരു ശതമാനം പേർക്കും അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ആരംഭിക്കുമ്പോൾ സംഘടനകളിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സംഘടനകളുടെ അസ്തിത്വത്തിന് വേണ്ടി പരസ്പരം ഭീകരവാദികളാക്കുക, തീവ്രവാദികളാക്കുക, അതോടൊപ്പം തന്നെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഇടമുണ്ടെന്നുള്ള രീതിയിൽ പരസ്യമായി ആക്ഷേപിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം സംഘടനയെ വളർത്താൻ, അല്ലെങ്കിൽ സ്വന്തം സംഘടന മറ്റ് സംഘടനയേക്കാൾ വ്യത്യസ്തമാണെന്ന് മുന്നിലിരിക്കുന്ന ആവേശ കമ്മിറ്റിക്കാരെ ബോധ്യപ്പെടുത്താൻ ഓരോരുത്തരും ചെയ്യുന്നത്. ഇവിടെ മുസ്ലിം എന്ന് പറയുന്ന പേരുമായി ജനിച്ച നിങ്ങളുടെ ഒന്നും അടിമകളല്ലാത്ത മനുഷ്യർക്കൂടെ ജീവിക്കണ്ടേ അന്തസ്സോടെ? അതിന് നിങ്ങൾ ഉപകാരമൊന്നും ചെയ്തില്ലേലും ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു പൊതുനീതി നടപ്പിലാക്കണ്ടേ? ഇത് സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സമാനമായ സ്ഥിതി തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു വ്യാപാരി എന്നോട് പറഞ്ഞത്, ഒരു മൊത്ത വ്യാപാരിയാണ്, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മൊത്ത വ്യാപാരി. അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, അതായത് വാങ്ങിച്ചാൽ തിരിച്ചു തരാൻ യാതൊരു ഉറപ്പുമില്ലാത്ത, അല്ലെങ്കിൽ തിരിച്ചു തരാതിരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത, അതിന് കളവായി എന്ത് കാരണങ്ങളും പറയാൻ കഴിയുന്ന ഒരു ഉറപ്പുമില്ലാത്ത ഈ കരാറുകൾ പറയാനും അത് ലംഘിക്കാനും നിഷേധിക്കാനുമൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല എന്നാണ് പുള്ളി അഭിപ്രായപ്പെട്ടത്.
ഒരുപക്ഷെ ഇടപാടുകൾ കൂടുതൽ അവരുമായിട്ടായതുകൊണ്ടായിരിക്കും. എന്നാലും അത് പലപ്പോഴും ശരിയാണ് എന്ന് തോന്നിയിട്ടുമുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സ്ഥാപനങ്ങളും ഉണ്ട് അക്കൂട്ടത്തിൽ. ചില സ്ഥാപനങ്ങളൊക്കെ അവിടെ പണിയെടുത്ത ജോലിക്കാർക്ക് അവർക്ക് കരാർ ചെയ്ത വാഗ്ദാനം ചെയ്ത സംഗതികൾ നൽകാതെ അവരെ പറഞ്ഞു വിടുകയും പിരിച്ചു വിടുകയും പിരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീടും വലിയ നെടുനീളത്തിൽ ന്യായം പറയുക എന്ന തരത്തിലാണ് പെരുമാറുന്നത്. കരാറിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത്, അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ദാനം ചെയ്യുകയും ഞങ്ങൾ സജ്ജനങ്ങളുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുമെന്ന് അവനുമായി കരാർ ചെയ്ത് ചിലരും അക്കൂട്ടത്തിലുണ്ട്. എന്നിട്ട് അവൻ അവർക്ക് തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് നൽകിയപ്പോൾ അവർ അതിൽ പിശുക്ക് കാണിക്കുകയും അവഗണിച്ചുകൊണ്ട് തിരിഞ്ഞു കളയുകയും ചെയ്തു. അവർ അവനെ കണ്ടുമുട്ടുന്ന ന്യായവിധിയുടെ ദിവസം വരെ അവരുടെ ഹൃദയങ്ങളിൽ കാപഡ്യമുണ്ടായിരിക്കുക എന്നതാണ്. അതിൻ്റെ അനന്തരഫലമായി അവൻ അവർക്ക് നൽകിയത് അള്ളാഹുവോട് അവർ ചെയ്ത വാഗ്ദാനം കരാർ ലംഘിച്ചതുകൊണ്ടും അവർ കള്ളം പറഞ്ഞിരുന്നതുകൊണ്ടുമാണത്. ഇനി സത്യവിശ്വാസികളെ, നിങ്ങൾ കരാറുകൾ നിറവേറ്റുക. ഖുർആനിലെ 5-ാമത്തെ സൂറത്തിലെ 1-ാമത്തെ വചനം. നിങ്ങൾ കരാർ നിറവേറ്റുക, തീർച്ചയായും കരാറിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നതാണ്. ഖുർആൻ 17:34. നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിൻ്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവെ നിങ്ങളുടെ ജാമ്യക്കാരനാക്കിക്കൊണ്ട് നിങ്ങൾ സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അറിയുന്നു. ഇത് വ്യാപാരത്തിലും കച്ചവടത്തിലും വസ്തുക്കച്ചവടത്തിലും എല്ലാം വ്യാപകമായി അള്ളാഹു, അള്ളാണ് സത്യം, ഇൻഷാ അള്ളാ, വല്ലാഹി എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്താറുള്ളത്. എന്നിട്ട് ആ പറയുന്നതിനോട് യാതൊരു നീതിയും യാതൊരു നിലപാടും കാണിക്കാത്തൊരു സമൂഹമായി കൂടി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ അഭിപ്രായത്തിൽ, അത് അവന് തന്നെ ഉണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഈ പ്രകടനപരതയോടെ വലിയ സംഗതിയോടെ എല്ലാ വാക്കുകളിലും അള്ളാഹു അള്ളാഹു എന്നൊക്കെ ചെയ്ത് വിശ്വാസമുള്ളവൻ അവൻ്റെ ഹൃദയത്തിൻ്റെ ആഴവും പരപ്പും ഗാംഭീര്യവും കൊണ്ട് അതനുഭവിക്കുന്ന കർമ്മങ്ങളിലൂടെയാണ് അവൻ വിശ്വാസ്യത്തിൻ്റെ ആ ആഴം മനസ്സിലാക്കുന്നത്. എന്നാൽ കുറേ പേരുണ്ട് ഇതൊരു പ്രകടനമായി ഇതിനൊരു ദീക്ഷയും ഒരു രൂപവും ഭാവവും ഒക്കെ ഉണ്ടാക്കി അത് ഭയങ്കര ഒരു സംഗതിയായി. ഈ സുഹൃത്തിൻ്റെ അനുഭവത്തിൽ പുള്ളിയുടെ കൂടെ ഒരാൾ കൂടിയിട്ട് ഇതുപോലെ, അതായത് സുബഹി പോലും മുടക്കിയിട്ട് വർഷങ്ങളായി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവൻ്റെ കാശ് മുഴുവൻ തട്ടിയെടുത്ത് കള്ളക്കരാറുണ്ടാക്കി എന്തെല്ലാം തരത്തിലുള്ള ദുരുപയോഗമാണ് നടത്തിയെന്നറിയാമോ? ഇപ്പോൾ എന്നിട്ട് അവൻ വലിയ പള്ളിയുടെ ഭാരവാഹിയുമാണ് എന്നുള്ളതാണ് സത്യം. ഈ സുഹൃത്തിൻ്റെ ചെലവിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വരികയും പിന്നെ എന്തെല്ലാം ബഹളവും വെപ്രാളവുമായിരുന്നു. ആകെ യവനുണ്ടായിരുന്ന ബോധ്യം അല്ലെ വിശ്വാസം ഇയാളുടെ ഈ ദീനും വിശ്വാസവും സത്യമാണെന്നുള്ളതാണ്. സത്യത്തിൽ അത്തരത്തിലുള്ള കാപഡ്യക്കാരെ ഈ സമൂഹം തുക നൽകുമ്പോഴേക്കും തിരിച്ചറിയാതെ പിന്നെയും നോമ്പുമുറി കമ്മിറ്റിയുടെ അതും ഇതും മറ്റേതും മറിച്ചേതുമൊക്കെയാക്കി അങ്ങ് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് വളരെ ലജ്ജാകരമായ സത്യം.